വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തവനൂർ നിയോജക മണ്ഡലം സപ്ലൈകോ ഓണം ഫെയർ ഉദ്ഘാടനം കെ ടി ജലീൽ എംഎൽഎ നിർവഹിച്ചു. പുറത്തൂർ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിന് സമീപം നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തവനൂർ നിയോജക മണ്ഡലം സപ്ലൈകോ ഓണം ഫെയർ ഡോക്ടർ കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഇനിയൊരു മീറ്റിങ്ങിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അപ്പോൾ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഇനി സാധന സാമഗ്രികൾ, സാധനങ്ങൾ വാങ്ങാൻ വന്ന ആളുകൾക്ക് അത് ലഭ്യമാകും കേട്ടോ. സർക്കാരിൻ്റെ പുതിയ സംവിധാനം എത്രയോ കാലങ്ങളായിട്ട് നമ്മൾ തുടർന്നു വരികയാണ്. അത് ഗാംഭീര്യത്തോടു കൂടി തന്നെ ഈ വർഷവും കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതിൻ്റെ ഭാഗമാണ് ഈ പരിപാടി.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. പുറത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ആസിഫ്, വാർഡ് മെമ്പർ സജിത മാപ്പാല, പഞ്ചായത്ത് അംഗം പാച്ചേത്ത് ബാലകൃഷ്ണൻ, K V Nasar, T P Prabhakaran, P T Mohanan, M P Pratheesh, P K Abdul Nasar, A Hari, M Madhusoodanan എന്നിവർ സംബന്ധിച്ചു. ന്യൂസ് പുറത്തൂർ.